പാലക്കാട്ടെ തോൽവിക്ക് പിന്നാലെ നഗരസഭയുടെ മേൽ ഈ പഴി ചാരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയടക്കം. ഇതിനോടകം തന്നെ നൽകിയിട്ടുള്ള ഒരു പരാതിയിൽ പതിനെട്ട് കൗൺസിലർമാർ ഇതിന് കാരണമായി എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നഗരസഭാ ചെയർപേഴ്സൺ നമ്മളോടൊപ്പം ചേരുന്നത്. കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ തോൽവിയിൽ നിന്ന്, അതിന്റെ അപമാന ഭാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് ഇപ്പോൾ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നഗരഭരണം ജില്ലയുടെ കീഴിലാവുമ്പോൾ ജില്ലയുടെ നേതൃത്വത്തോടെ കൂടെ ആലോചിച്ചിട്ടാണ് നഗരഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ വല്ല പാകപ്പിഴകളും വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റെന്താണ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ജില്ലയും സംസ്ഥാനവും തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സത്യത്തിൽ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നിങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നോ കൗൺസിലർമാർ?
പല ഭാഗത്തും എം പി ഇലക്ഷൻ സമയത്ത് കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോട് ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ പോയപ്പോൾ പലവരും പറഞ്ഞിരുന്നു, ഇങ്ങനെ കൃഷ്ണകുമാറിനെ മാറ്റിക്കൂടെ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ സംസ്ഥാന ഘടകത്തോട് പറഞ്ഞിരുന്നു, അതിലൊരു മാറ്റം വേണം. അത് കൃഷ്ണകുമാറിൻ്റെ പേര് തന്നെ പറയുമ്പോൾ ജനങ്ങൾക്കൊരു വിഷമമുണ്ട് എന്നുള്ളത് അറിയിച്ചിരുന്നു. പക്ഷേ സംസ്ഥാനം അത് തീരുമാനിച്ചു, കൃഷ്ണകുമാറിൻ്റെ പേര് തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാൽ പിന്നെ ഒറ്റക്കെട്ടായി കൃഷ്ണകുമാറിൻ്റെ കൂടെ തന്നെയായിരുന്നു ഞങ്ങൾ. ഇരുപത്തെട്ട് കൗൺസിലർമാരും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും കൃഷ്ണകുമാറിൻ്റെ കൂടെ നിന്ന് നല്ല പരിശ്രമം നടത്തി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, സംസ്ഥാന പ്രസിഡന്റിനെ അറിയാമല്ലോ. പല ഭാഗത്തും പോകുമ്പോൾ സംസ്ഥാന പ്രസിഡന്റ് അറിയാതി അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം ജനങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ കൃഷ്ണകുമാർ വേണ്ട, എപ്പോഴും എപ്പോഴും ഒരേ സ്ഥാനാർത്ഥി വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞു. നിങ്ങൾക്ക് വേറെ ആരെയും നിർത്താനില്ലേ, നിങ്ങളെന്താ ബി ജെ പിയിൽ ഇവർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു.
ഇപ്പോൾ നിങ്ങൾക്കെതിരെ തിരിയാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട്.
ഇപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ നിരന്തരം സ്ഥാനാർത്ഥിയായി മാറുമ്പോൾ എന്താണ് എന്താണ് അതിലൂടെ ഉണ്ടാകുന്ന നേട്ടം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? വ്യക്തിപരമായി താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്?
അല്ല, അദ്ദേഹം അത് പറയാൻ പറ്റില്ലല്ലോ. ഒരു കേന്ദ്ര സംസ്ഥാന ഘടകങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിച്ചാൽ ജയ സാധ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ജയം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ജനവിധി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കാനേ പറ്റുള്ളൂ. വോട്ട് ചെയ്യുന്നത് അവരാർക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കൗൺസിലർമാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ പ്രചരണം?
ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. അവർ അഞ്ചും ആറും പ്രാവശ്യം ഓരോ വീടുകളിലും കയറി അവസാനം ജനങ്ങൾ ഞങ്ങളോട് പറയാൻ തുടങ്ങി, നിങ്ങൾ ഇനി വരരുത്, ഞങ്ങൾ വോട്ട് തരാമെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു.
ഇപ്പോൾ നഗരസഭയിൽ ഇത്രയധികം വോട്ട് കുറഞ്ഞത്, ഏഴായിരത്തിൽ പരം വോട്ട് കുറഞ്ഞത് പിന്നെ ഏത് സാഹചര്യത്തിലായിരിക്കും?
ഇല്ല, വോട്ട് കുറഞ്ഞിട്ടില്ല. കാരണം എം പി ഇലക്ഷൻ സമയത്ത് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി അയക്കുമ്പോൾ പാലക്കാട് നഗരത്തിൽ ഇരുപത്തൊമ്പതിനായിരം വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത് ഇപ്പോൾ എം എൽ എ സ്ഥാനാർത്ഥി അയക്കുമ്പോൾ ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്, ആയിരത്തഞ്ഞൂറ് വോട്ട് പോയിട്ടുള്ളൂ. ആയിരത്തഞ്ഞൂറ് വോട്ട് വലിയൊരു ജനവിധി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. നോട്ടയ്ക്ക് ആയിരത്തഞ്ഞൂറ് കിട്ടിയിട്ടുണ്ട്. കാരണം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ അപാകതകൾ വന്നപ്പോൾ തന്നെ കൃഷ്ണകുമാറിൻ്റെ പേര് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുള്ളൂ.
ഞങ്ങൾ ബി കൃഷ്ണകുമാറിനെ വോട്ട്, സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ആയതുകൊണ്ട് വോട്ടിയില്ല എന്നുള്ളൊരു പ്രചരണം നേരത്തെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് നയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. എന്നിട്ടും എങ്ങനെ, എന്തുകൊണ്ടായിരിക്കും ഇത്ര വലിയ പരാജയം ഉണ്ടായത്?
നമുക്കറിയില്ല, സ്ഥാനാർത്ഥിയുടെ പ്രശ്നമായിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ഈ നഗരസഭാ ഭരണത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയാണെങ്കിൽ നഗരസഭാ ഭരണം രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ ഇരുപത്തിനാല് സീറ്റും രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇതിന് ഇരുപത്തെട്ട് സീറ്റും തന്ന ജനങ്ങളല്ലേ. ഒരിക്കലും നഗരസഭാ ഭരണത്തെ കുറ്റപ്പെടുത്താൻ പോരാ.
നഗരസഭാ ഭരണം പാളിയെങ്കിൽ അതിന് ഉത്തരവാദിത്തം ആർക്കാണ്?
ജില്ലയ്ക്കല്ലേ അത്, ജില്ലയും സംസ്ഥാനത്തിന് തന്നെയാണല്ലോ.
അത് ജില്ലാ നേതൃത്വം.
പിന്നെന്താ, ജില്ലാ നേതൃത്വത്തിൽ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം.
പാലക്കാട്ട് ഇപ്പോഴുണ്ടായ പരാജയം സ്ഥാനാർത്ഥി നിർണയം മുതലുണ്ടായ പരാജയമാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റണമെന്ന് ഒരുപാട് കൗൺസിലർമാരടക്കം ആവശ്യപ്പെട്ടെങ്കിലും നേതൃത്വം ഒറ്റക്കെട്ടായ തീരുമാനമെടുത്തു. പക്ഷെ അതിനുശേഷം കൂട്ടായ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴുണ്ടായ തോൽവിയുടെ ഉത്തരവാദിത്വം കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ കഴിയില്ല എന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ വ്യക്തമാക്കുന്നത്. രാജീവ് സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.